നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം പ്രവാസ മണ്ണിലും ആഘോഷമാക്കി ഇന്ത്യൻ സമൂഹം. Indian embassy, Dubai Indian consulate, വിവിധ ഇന്ത്യൻ അസോസിയേഷനുകൾ, മറ്റ് കൂട്ടായ്മകൾ എന്നിവയുടെ നേതൃത്വത്തിൽ ചെറുതും വലുതുമായ നിരവധി പരിപാടികൾ രാജ്യത്താകമാനം അരങ്ങേറി. അബുദാബി ഇന്ത്യൻ എംബസിയിൽ അംബാസഡർ സഞ്ജയ് സുധീർ ദേശീയ പതാക ഉയർത്തി. ഇന്ത്യൻ പ്രവാസി സമൂഹത്തിലെ പ്രമുഖരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. ഇന്ത്യയും യു എ ഇയും പരസ്പര സഹകരണം കൂടുതൽ ശക്തമായിരിക്കുകയാണെന്നും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഉഭയകക്ഷി വ്യാപാരം കുതിച്ചുയരുന്നതിന് സഹായിച്ചുവെന്നും സഞ്ജയ് സുധീർ യു എ ഇ വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. യു എ ഇ ഭരണാധികാരികൾക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. റാക്ക് ഇന്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. Indian association president S A Salam പതാക ഉയർത്തി. സെക്രട്ടറി മധു, ക്ലമൻ ഡെക്കോസ്റ്റ, പ്രദീപ്, അബ്ദുൾ റഹീം, ഡോക്ടർ റജി, നാസർ അൽമഹ, ശക്തിധരൻ, സുദർശനൻ, ആസാദ്, അജയ് കുമാർ, സിംസൺ തുടങ്ങി വിവിധ കൂട്ടായ്മ ഭാരവാഹികളും വിദ്യാർത്ഥികളും സംബന്ധിച്ചു. മെട്രോപൊളിറ്റൻ എഡ്യൂക്കേഷണൽ മാനേജ്മെന്റും റിക്രിയേഷൻ ക്ലബ്ബും സംയുക്തമായി Ajman metropolitan international Indian school അങ്കണത്തിൽ വെച്ച് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ എട്ടിന് M E M president Aftab Ibrahim പതാക ഉയർത്തിയ ശേഷം സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. തുടർന്ന് M E M vice president Suresh Babu, general secretary Farooq Chembalakkattil, secretary Bindu Umashankar, school manager Sherif, M R C vice president Rishilal, കലാവിഭാഗം convener Rajendran Punnappully, Limla Suresh, Rahna എന്നിവർ ആശംസകൾ അറിയിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.